അപ്പൊ ഹലോ വെൽക്കം ടു അനദർ എപ്പിസോഡ് ഓഫ് ഹിറ്റ് ഓർ മിസ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഐൻസ് ഫ്രഷ് ഗ്രനേഡ് ഗ്രനേഡ് ഫ്ലേവർ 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 അതെ പാഷൻ ഫ്രൂട്ട് അല്ല അത് കണ്ടിട്ട് പോലെ ഇത് ഞങ്ങള് ഭയങ്കര ടേസ്റ്റ് വന്ന് ആദ്യം തന്നെ ട്രൈ ചെയ്ത് നോക്കി അത് അതുകൊണ്ട് നമുക്ക് ലൈക് കുടിച്ചു നോക്കാം ആവശ്യമൊന്നും ഇല്ല ഞങ്ങള് കുറച്ചേരം കുടിച്ചു നോക്കിയാണ് ആദ്യം വഴി കഴിയുമ്പോൾ കഴിഞ്ഞാൽ നല്ല പാഷൻ്റെ പിന്നെ മറ്റേതും ഉണ്ട് ഇതും ഉണ്ട് സാധനം ഞങ്ങൾ പുറത്താടി നട്ടു ഭയങ്കര എനിക്ക് ഇത് ഹിറ്റ് ആട്ടോ എനിക്കും ഹിറ്റ് അപ്പോ ഓക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം